നമസ്കാരം. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി വിൻസി അലോഷ്യസ് നൽകിയ പരാതി ഒത്തുതീർപ്പിലേക്ക്. തനിക്കുണ്ടായ ബുദ്ധിമുട്ടാണ് പറഞ്ഞതെന്നും പരാതിയില്ലെന്നും വിൻസി ICCയെ അറിയിച്ചു. വിഷയത്തിൽ ഷൈൻ ടോം ചാക്കോ ഖേദം പ്രകടിപ്പിച്ചു. താൻ മോശമായി ഒന്നും ഉദ്ദേശിച്ചിരുന്നില്ലെന്നാണ് ഷൈൻ പറഞ്ഞത്. വിൻസിക്ക് തന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായും ഷൈൻ വ്യക്തമാക്കി. ഇരുവരും ചർച്ചയ്ക്ക് ശേഷം കൈകൊടുത്ത് പിരിഞ്ഞു. സിനിമയുമായി സഹകരിക്കുമെന്ന് ഷൈനും വിൻസിയും അറിയിച്ചു. ICC report ഉടൻ കൈമാറും. ബോധപൂർവം തെറ്റ് ചെയ്തിട്ടില്ലെന്നും പെരുമാറ്റത്തിൽ ശ്രദ്ധിക്കാമെന്നും ഷൈൻ ഇന്റേണൽ കമ്മിറ്റി അംഗങ്ങളെ അറിയിച്ചു. ഇന്റേണൽ കമ്മിറ്റി എടുക്കുന്ന ഏതു തീരുമാനവും അംഗീകരിക്കുമെന്ന് വിൻസിയും യോഗത്തിൽ നിലപാടെടുത്തു. തന്റെ പരാതി ചോർന്നതിലുള്ള അതൃപ്തിയും വിൻസി യോഗത്തിൽ അറിയിച്ചു. പോലീസിൽ പരാതി നൽകാനില്ലെന്ന നിലപാടാണ് ഇന്റേണൽ കമ്മിറ്റി യോഗത്തിലും വിൻസി ആവർത്തിച്ചത്. ഷൈൻ ടോം ചാക്കോയ്ക്ക് താക്കീത് നൽകി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനാണ് ആലോചന. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ തിടുക്കത്തിൽ നടപടി വേണ്ടെന്ന നിലപാടിലാണ് താരസംഘടനയും. താരസംഘടനയും ഫിലിം ചേംബറും ഇന്റേണൽ കമ്മിറ്റി യോഗത്തിന്റെ റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ്. റിപ്പോർട്ട് ഇന്ന് തന്നെ ലഭിച്ചേക്കും. ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിലുള്ള മോണിറ്ററിംഗ് കമ്മിറ്റിയുടെയും യോഗം ഇന്നലെ കൊച്ചിയിൽ ചേർന്നിരുന്നു. അതേസമയം താരസംഘടന അമ്മ നിയോഗിച്ച മൂന്നംഗ സമിതിയുടെ അന്വേഷണവും തുടരുകയാണ്. സൂത്രവാക്യം സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്ന വിൻസി അലോഷ്യസിന്റെ പരാതി വൻ വിവാദമായതോടെയാണ് ഏറെ വൈകിയുള്ള ഇന്റേണൽ കമ്മിറ്റിയുടെ ഇടപെടൽ. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയ നടനെതിരെ നിയമപരമായി പരാതി നൽകില്ലെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നുമാണ് വിൻസി അലോഷ്യസ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നത്. ഇരുഭാഗവും കേട്ടതോടെ അന്തിമ അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് കൈമാറുകയാണ് അടുത്ത നടപടി. റിപ്പോർട്ടിൽ ഗൗരവകരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഷൈനിനെതിരെ നടപടിയെടുക്കാനും കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകാം. നിർദ്ദേശം എന്തു തന്നെയായാലും അതനുസരിക്കാൻ സിനിമാ സംഘടനകൾ ബാധ്യസ്ഥരാണ്. അതിനിടെ ഷൈൻ ടോം ചാക്കോ പ്രതിയായ ലഹരി കേസിൽ പോലീസിന്റെ തുടർ നടപടികൾ നീളുമെന്നാണ് വിവരം. തെളിവുകളില്ലാത്തതിനാൽ ഷൈനെ വീണ്ടും ചോദ്യം ചെയ്യുന്നതിൽ കാര്യമില്ലെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ലഹരി പരിശോധനാ ഫലം വരാൻ 2 മാസം കഴിയും. കസ്റ്റഡിയിലെടുത്ത ഫോണുകളുടെ ഫോറൻസിക് പരിശോധനാ ഫലവും വൈകുമെന്നാണ് വിവരം. എപ്പോൾ വിളിച്ചാലും ഹാജരാകാമെന്ന് ഷൈൻ അറിയിച്ചതിനാൽ തിടുക്കം കാണിക്കേണ്ട എന്നാണ് പോലീസിന്റെ തീരുമാനം. അതേസമയം വിദേശ മലയാളിയായ നേഴ്സിനെ കാണാനാണ് താൻ ഹോട്ടലിൽ മുറിയെടുത്തതെന്നും ഷൈൻ ടോം ചാക്കോ മൊഴി നൽകിയിരുന്നു. ലണ്ടനിൽ നേഴ്സായ യുവതിയെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്. തങ്ങൾ സ്ഥിരമായി ഫോണിൽ സംസാരിച്ചിരുന്നവരാണ്. നേരിൽ കാണാനാണ് ഹോട്ടലിലേക്ക് വന്നത്. സ്വന്തം പണം മുടക്കിയാണ് ഹോട്ടലിൽ മുറിയെടുത്തതെന്നും ഷൈൻ മൊഴി നൽകിയിരുന്നു. യുവതി അവിടെ മറ്റൊരു മുറിയും എടുത്തിരുന്നുവെന്നും ഷൈൻ ടോം ചാക്കോ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. എറണാകുളത്തെ നോർത്തിലുള്ള വേദാന്ത ഹോട്ടലിലാണ് ഷൈൻ മുറിയെടുത്തത്. ഷൈൻ്റെ മൊഴി സത്യമാണെങ്കിൽ ആ യുവതിക്ക് നേർക്കും അന്വേഷണം ഉണ്ടായേക്കാം. യുവതിക്ക് ലഹരി കേസിൽ എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ ഷൈൻ നൽകിയ മൊഴികൾ പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ലെന്നും സൂചനകളുണ്ട്. മുറിയിലേക്ക് വരുന്നത് ഗുണ്ടകളാണെന്ന് കരുതിയാണ് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയതെന്ന മൊഴി പോലീസ് തള്ളിയിട്ടുണ്ട്. ഗുണ്ടകളാണെന്ന് കരുതിയെങ്കിൽ എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ലെന്ന് അന്വേഷണ സംഘം ചോദിക്കുന്നു. ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയത് ഭയന്നിട്ട് തന്നെയാണെന്നാണ് ഇയാൾ പറയുന്നത്. തന്റെ പിതാവുമായി സാമ്പത്തിക തർക്കമുള്ളവർ മർദ്ദിക്കാൻ വരുന്നുവെന്ന് കരുതിയാണ് ഓടിയത്. പിതാവ് ഒരു സിനിമ നിർമ്മിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക തർക്കമുണ്ടായിരുന്നു. സിനിമയുടെ ലാഭവിഹിതത്തെ ചൊല്ലിയായിരുന്നു തർക്കം. അതുമായി ബന്ധപ്പെട്ടവർ തന്നെ മർദ്ദിക്കാൻ വന്നെന്നാണ് കരുതിയത്. ഹോട്ടൽ റിസപ്ഷനിൽ വിളിച്ച് ചോദിച്ചപ്പോഴും അവർ ഒളിച്ചു കളിച്ചു. ഇതോടെയാണ് സംശയം കൂടിയതെന്നും അതുകൊണ്ടാണ് ഓടി രക്ഷപ്പെട്ടതെന്നുമാണ് ഷൈൻ മൊഴി നൽകിയത്.